കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കേരളത്തിന് അർഹതപ്പെട്ടത് നൽകാതെ രാഷ്ട്രീയ പക്ഷപാതത്തിന്റെ പേരിൽ മാറ്റിവച്ചാൽ ജനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിനിറങ്ങുമെന്ന് സിപിഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്. കേന്ദ്ര ബജറ്റ് കേരളത്തോടുള്ള നീതിനിഷേധ നിലപാടിനെതിരെ, വയനാട്ടിനോടുള്ള അവഗണനയ്ക്കെതിരെ സംസ്ഥാനത്ത് ഇടതുമുന്നണി പ്രഖ്യാപിച്ച പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുന്നതിന്റെ ഭാഗമായി എൽഡിഎഫ് മണ്ണാർക്കാട് മണ്ഡലം സംഘടിപ്പിച്ച പ്രക്ഷോഭം മണ്ണാർക്കാട് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉണ്ട്, കേന്ദ്ര ഗവൺമെന്റിനുണ്ട്, കേരളത്തിനുണ്ട്, പ്രതിപക്ഷത്തിനുണ്ട്, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ പൊതു താല്പര്യത്തിന്റെ മുമ്പിൽ ആ രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കാൻ കഴിയുക എന്നതാണ് ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തയ്യാറാകേണ്ടത്. അത് ലംഘിക്കപ്പെടുന്നു എന്നതാണ് ഈ സമരത്തിന് ആധാരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിന് അർഹതപ്പെട്ടത് കിട്ടണം. അർഹതപ്പെട്ടത് എന്നത് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അനർഹമായിട്ടുള്ള ഒന്നും കേരളത്തിന് ആവശ്യമില്ല. കേരളത്തിന് അർഹതപ്പെട്ടത് കിട്ടണ്ടേ? അർഹതപ്പെട്ടത് തരാൻ ബാധ്യതയുള്ളവരാണ് കേന്ദ്ര ഭരണകൂടം. അത് രാഷ്ട്രീയ പക്ഷപാതത്തിന്റെ പേരിൽ മാറ്റിവെച്ചാൽ ജനങ്ങൾ പ്രക്ഷോഭത്തിനിറങ്ങും. ജനങ്ങളത് ചോദ്യം ചെയ്യും.
സിപിഎം മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറി നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. U T Ramakrishnan, K P Masood, T R Sebastian, K V Ameer, Sadakathulla, Stanley, Praveen, Mustafa എന്നിവർ സംസാരിച്ചു. CPI area secretary A K Abdul Azeez സ്വാഗതവും സിപിഎം ഏരിയ കമ്മിറ്റി അംഗം വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു.